എല്ലാ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായാണ് എല്ലാ ജില്ലകളിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി ജില്ലകളിൽ റെഡ് അലേർട്ടും അതേപോലെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കളും നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായി പുറത്തേക്ക് പോകുന്നതോ വെള്ളക്കെട്ട് കാണാൻ പോകുന്നതൊക്കെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ജില്ലയിലെയും കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നത് മക്കളുടെ സുരക്ഷയെ ഓർത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവധിയെ ആരും ആഘോഷം ആക്കാതിരിക്കുക. അത് ചിലപ്പോൾ അപകടത്തിന് വഴിവെച്ചേക്കാം. ഇപ്പോൾ കേരളത്തിൽ ശക്തമായ മഴ കാരണം കുറച്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. തീവ്രമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തെ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് ജില്ലകളിലെ കലക്ടർമാർ നാളെ ജൂലൈ പത്തൊമ്പത് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ജില്ലകളെന്ന് പറയുന്നത് ഒന്ന് വയനാട് ജില്ലയാണ്, അടുത്തത് കണ്ണൂർ ജില്ലയാണ്, ഇനി അടുത്തത് കാസർഗോഡ് ജില്ലയാണ്, പിന്നീട് പാലക്കാട് ജില്ല എന്നീ നാല് ജില്ലകളിലാണ് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് എന്നീ ജില്ലകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കാസർഗോഡ് കോളേജുകൾക്ക് അവധി ബാധകമല്ല. മാത്രവുമല്ല, മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ലെന്നും കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ കളക്ടറിൻ്റെ ഒരു അറിയിപ്പ് വന്നത് ഇങ്ങനെയാണ്. ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അതത് പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാന അധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുമായി ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ഇക്കാര്യത്തിൽ അനുയോജ്യമായ തീരുമാനം കൈക്കൊള്ളാം. അതേസമയം ആവശ്യമായ ഘട്ടത്തിൽ ജില്ലാതലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട് ജില്ലക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.